ഞെട്ടലുളവാക്കുന്ന എന്നാൽ ആശ്വസിക്കാവുന്ന ഒരു ദൃശ്യം ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. Idukki യിൽ നിന്ന് വന്ന ദൃശ്യമാണ്. ഇന്നലെ വൈകുന്നേരം സംഭവിച്ചതാണ്. ആ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. First on reporter. Idukki Thooval വെള്ളച്ചാട്ടത്തിൽ ഒരു യുവാവ് അപകടത്തിൽപ്പെട്ടു. പക്ഷേ അത്ഭുതകരമായി ആ യുവാവിനെ രക്ഷപ്പെടുത്തിയതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത്. പ്രേക്ഷകർക്ക് കാണാം, യുവാവ് അതിസാഹസികമായി വെള്ളച്ചാട്ടത്തിൽ വീഴുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം, ആ വെള്ളച്ചാട്ടത്തിലേക്ക് വഴുതിക്കിടക്കുന്ന ഒരു മരക്കഷണത്തിൽ പിടികിട്ടിയതിനാലാണ് വലിയ താഴ്ചയിലേക്ക് വീഴാതെ ആ യുവാവ് അവിടെ നിന്നും രക്ഷപ്പെട്ട് വന്നത്. മരക്കഷണത്തിൽ തൂങ്ങിക്കിടന്ന യുവാവിനെ നാട്ടുകാരാണ് രക്ഷപ്പെടുത്തിയത്. ഇന്നലെ വൈകിട്ട് നടന്ന അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. തൂവൽ വെള്ളച്ചാട്ടത്തിൽ ഇന്നലെ കാൽ വഴുതി താഴേക്ക് വീണ യുവാവ് ഒരു മരക്കഷണത്തിൽ പിടിച്ചു കിടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെ നിന്നും പിന്നീട് കയറിട്ട് കൊടുത്താണ് യുവാവിനെ രക്ഷിക്കുന്നത്. അതല്ലെങ്കിൽ ആ വെള്ളക്കെട്ടിൽ വീണാൽ അയാളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. അത്യന്തം അപകടകരമായൊരു സാഹചര്യമാണ് എന്നത് പ്രേക്ഷകർക്കറിയാം. ഇപ്പോൾ ഇതാണ് കയറിട്ട് പിടിച്ച് അയാളെ രക്ഷപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. തൂവൽ വെള്ളച്ചാട്ടത്തിന് താഴ്ചയിലേക്ക് കാൽ വഴുതി വീഴുമായിരുന്നു. അവിടെ നിന്നാണ് യുവാവിനെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കൊപ്പം രാഹുലുണ്ട്. രാഹുൽ, ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടന്നിരുന്നത്. ഒന്ന് കാൽ വഴുതി താഴേക്ക് പോയിരുന്നെങ്കിൽ, ആ മരക്കഷണത്തിൽ പിടി കിട്ടിയില്ലായിരുന്നെങ്കിൽ അല്ലേ രാഹുൽ?
അരുൺ, ശ്വാസം അടക്കി പിടിച്ച് മാത്രമേ ഈ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുകയുള്ളൂ. Idukki മേലെ ചിന്നാറിന് സമീപമാണ് ഈ തൂവൽ വെള്ളച്ചാട്ടമുള്ളത്. മഴക്കാലത്തൊക്കെ ഏറെ ഭംഗിയുള്ള ഒരു വശ്യഭംഗി തന്നെയുള്ളൊരു വെള്ളച്ചാട്ടമാണ് തൂവൽ വെള്ളച്ചാട്ടം. പക്ഷേ അപകടം പതിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ വൈകിട്ടാണ് തമിഴ്നാട് സ്വദേശികളായ 4 പേർ ഈ വെള്ളച്ചാട്ടം കാണാനായി അവിടെ എത്തുന്നത്. അതിൽ ഒരു പകുതി ഭാഗത്ത്, അതായത് ഈ വെള്ളച്ചാട്ടത്തിൽ വെള്ളം കുറവായതിനാൽ പകുതി ഭാഗം വരെ കയറിപ്പോകാൻ സാധിക്കും. അവിടെ നിന്നും ഈ ക്രോസ് ചെയ്യാനുള്ള ശ്രമത്തിനിടയിലാണ് ഒരു യുവാവ് കാൽ വഴുതി താഴേക്ക് വീഴുന്നത്. അവിടെ ഈ മഴക്കാലത്ത് ഒഴുകി വന്ന ഒരു മരക്കഷ്ണമുള്ളതിനാൽ അതിൽ പിടികിട്ടുകയും അതിൽ തൂങ്ങിക്കിടക്കുകയുമായിരുന്നു. അവിടെ തൂങ്ങി ആ മരക്കഷ്ണത്തിൽ കൈ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ഏതാണ്ട് 50 അടി താഴ്ചയിലേക്ക് യുവാവ് പതിക്കുമായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് 15 മിനിറ്റാണ് ഈ മരക്കഷ്ണത്തെ പിടിച്ചുകൊണ്ട് യുവാവ് തൂങ്ങിക്കിടന്നത്. കൂടെ ഉണ്ടായിരുന്ന 3 പേർ നാട്ടുകാരെ വിവരം അറിയിച്ചു. അതേ തുടർന്ന് നാട്ടുകാർ ഈ സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തുകയും കയറിട്ട് യുവാവിനെ വലിച്ചു കയറ്റുകയുമായിരുന്നു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. തമിഴ്നാട് സ്വദേശികളായ 4 പേരാണ് ഇവിടെ ഈ വെള്ളച്ചാട്ടം കാണാനായി എത്തിയത്.
ഈ വെള്ളത്തൂവലാണോ ഈ സ്ഥലം രാഹുൽ?
അതിലൊരു യുവാവാണ് അപകടത്തിൽപ്പെടുകയും ചെയ്തത്. ഏറെ വെള്ളത്തൂവലല്ല അരുൺ, അതായത് മേലെ ചിന്നാറിന് സമീപമുള്ള തൂവൽ വെള്ളച്ചാട്ടമാണ്.
ഓ
നമ്മൾ മഴക്കാലത്തൊക്കെ ഏറെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വശ്യഭംഗിയും ഇതിന്റെ ഭംഗിയൊക്കെ ഏറെ ഏറെ തവണ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഇപ്പോൾ മഴ കുറഞ്ഞുകൊണ്ട് തന്നെ വെള്ളം കുറവാണ്.
ഓക്കെ.
ആ സമയത്താണ് ഫോട്ടോ എടുക്കാനായി യുവാവ് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ ശ്രമിച്ചത്.
ഈ സ്ഥലത്തേക്കൊന്നും പക്ഷേ കയറ്റിവിടാൻ പാടില്ല അല്ലേ രാഹുൽ? അത്യന്തം അപകടകരമായ സ്ഥലമാണ്, പാറക്കെട്ടാണ്, കിഴുക്കാൻ തൂക്കായ പ്രദേശമാണ്, കാൽ വഴുതി എപ്പോൾ വേണമെങ്കിലും വീഴാം.
വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് ഭാഗങ്ങളിലൂടെ ഇത് ഇവിടേക്ക് പ്രവേശിക്കാം. ഒന്ന് താഴെ ഭാഗത്തൂടെയും ഒന്ന് മുകൾ ഭാഗത്തൂടെയും ഇവിടേക്ക് കാണാനായി എത്താം.
ശരി,
പക്ഷേ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് യുവാക്കൾ അവിടേക്ക് പ്രവേശിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്താണെങ്കിലും നാട്ടുകാരുടെ ഇടപെടലിലാണ് യുവാവിന് ജീവൻ തിരികെ കിട്ടിയത്. അരുൺ.
ഓക്കെ, thank you. രാഹുലാണ് വിവരങ്ങൾ നൽകിയത്.